ടെസ്ല സിഇഒ ഇലോൺ മസ്കിനും ഇന്ത്യൻ വംശജനും സംരംഭകനുമായ വിവേക് രാമസ്വാമിക്കും ട്രംപിന്റെ ഭരണകൂടത്തിൽ നിർണായക ചുമതല. ഫെഡറൽ ചെലവുകൾ നിയന്ത്രിക്കുന്നതിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്ന പുതിയ സർക്കാർ ഏജൻസിയുടെ തലപ്പത്തേക്കാണ് ഇലോൺ മസ്കിനെയും വിവേക് രാമസ്വാമിയെയും നിയുക്ത പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് തിരഞ്ഞെടുത്തത്. ട്രംപിന്റെ ക്യാബിനറ്റിൽ മുപ്പത്തൊമ്പതുകാരനായ രാമസ്വാമിയും ഉണ്ടാകുമെന്നതിൽ കേരളത്തിനും അഭിമാനിക്കാം. കാരണം സംരംഭകനായ വിവേക് രാമസ്വാമിയുടെ വേരുകൾ പാലക്കാട്ട് ജില്ലയിലെ വടക്കാഞ്ചേരിയിലാണ്. വിവേക് രാമസ്വാമി അമേരിക്കൻ പ്രസിഡന്റ് സ്ഥാനാർത്ഥിയാകാനുള്ള ഒരുക്കത്തിലായിരുന്നുവെങ്കിലും ട്രംപിന് വേണ്ടി പിന്മാറുകയായിരുന്നു. പിന്നീട് പ്രചാരണത്തിലും സജീവമായതോടെ തന്റെ ക്യാബിനറ്റിൽ വിവേകിന് സീറ്റ് ഒഴിച്ചിട്ടിരിക്കുന്നുവെന്ന് ട്രംപ് മുൻപേ സൂചിപ്പിച്ചിരുന്നു. ഇപ്പോഴിതാ ഇക്കാര്യത്തിൽ ഔദ്യോഗിക പ്രസ്താവന പുറത്തിറക്കിയിരിക്കുകയാണ് ട്രംപ്. ഇനി യഥാർത്ഥത്തിൽ ആരാണ് വിവേക് രാമസ്വാമി എന്ന് നോക്കാം. പാലക്കാട് വടക്കാഞ്ചേരിയിൽ വി ജി രാമസ്വാമി അയ്യരുടെയും ഗീതാ രാമസ്വാമിയുടെയും മകനാണ് വിവേക്. മാതാപിതാക്കൾ തങ്ങളുടെ കുട്ടികൾക്ക് മികച്ച വിദ്യാഭ്യാസം ലഭിക്കാനും ജീവിത നിലവാരം ഉയർത്താനുമായി ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളിൽ അമേരിക്കയിലേക്ക് കുടിയേറുകയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തഞ്ച് ഓഗസ്റ്റ് ഒമ്പതിന് ഒഹായോയിലെ സിൻസിനാറ്റിയിലാണ് വിവേക് രാമസ്വാമി ജനിച്ചത്. യു എസിലെ ജനറൽ ഇലക്ട്രിക് കമ്പനിയിൽ നിന്ന് എയർക്രാഫ്റ്റ് എഞ്ചിൻ ഡിസൈനറായി വിരമിച്ചയാളാണ് അച്ഛൻ വി ജി രാമസ്വാമി. അമ്മ മനഃശാസ്ത്ര വിദഗ്ധയായാണ് സേവനമനുഷ്ഠിച്ചിരുന്നത്. ബയോഫാർമസ്യൂട്ടിക്കൽ കമ്പനിയായ റോവിയൻ സയൻസിന്റെ സ്ഥാപകനും സ്ട്രൈവ് അസറ്റ് മാനേജ്മെന്റിന്റെ സഹസ്ഥാപകനുമാണ് വിവേക്. യു പി സ്വദേശിനിയാണ് വിവേകിന്റെ ഭാര്യ ഡോക്ടർ അപൂർവ തിവാരി. കാർത്തിക്കും ഒന്നര വയസ്സുള്ള അർജുനുമാണ് മക്കൾ. സഹോദരൻ ശങ്കർ രാമസ്വാമി കാലിഫോർണിയയിൽ ബിസിനസ് ചെയ്യുന്നു. ഫോബ്സ് റിപ്പോർട്ട് അനുസരിച്ച് രണ്ടായിരത്തി പതിനാറിൽ നാൽപ്പത് വയസ്സിന് താഴെയുള്ള അമേരിക്കയിലെ ഏറ്റവും സമ്പന്നരായ സംരംഭകരിൽ ഒരാളായിരുന്നു വിവേക്. അമ്പത് കോടി ഡോളറിലേറെയാണ് ഇദ്ദേഹത്തിന്റെ ആസ്തി എന്നാണ് കണക്കാക്കുന്നത്. U S Food and Drug അഡ്മിനിസ്ട്രേഷന്റെ അംഗീകാരം ലഭിച്ച അഞ്ച് മരുന്നുൾപ്പെടെ വിവിധ മരുന്നുകൾ വിവേകിന്റെ കമ്പനി വികസിപ്പിച്ചെടുത്തിട്ടുണ്ട്. രണ്ടായിരത്തി മൂന്നിൽ സിൻസിനാറ്റിയിലെ സേവ്യർ ഹൈസ്കൂളിൽ നിന്നാണ് വിവേക് സ്കൂൾ വിദ്യാഭ്യാസം പൂർത്തിയാക്കിയത്. സ്കൂൾ കാലഘട്ടത്തിൽ മികച്ച പിയാനിസ്റ്റായിരുന്നു. ടെന്നീസിലും അദ്ദേഹം മികവ് തെളിയിച്ചിരുന്നു. രണ്ടായിരത്തി ഏഴിൽ വിവേക് രാമസ്വാമി ഹാർവർഡ് കോളേജിൽ നിന്ന് ജീവശാസ്ത്ര ബിരുദം നേടി. പഠനകാലത്ത് തന്നെ വാഗ്മി എന്ന നിലയിൽ ശ്രദ്ധിക്കപ്പെട്ട ആളായിരുന്നു വിവേക്. അമേരിക്കയിലെ യേൽ യൂണിവേഴ്സിറ്റിയിൽ പഠിക്കുമ്പോൾ സ്റ്റുഡൻസ് യൂണിയന്റെ പ്രസിഡന്റുമായിരുന്നു. രണ്ടായിരത്തി ഏഴിൽ ക്യാമ്പസ് വെഞ്ചർ നെറ്റ്വർക്ക് എന്ന ടെക്നോളജി കമ്പനിയുടെ സഹസ്ഥാപകനും പ്രസിഡന്റുമായാണ് അദ്ദേഹത്തിന്റെ തുടക്കം. സംരംഭകർക്ക് സോഫ്റ്റ്വെയറും നെറ്റ്വർക്കിംഗ് വിഭവങ്ങളും നൽകുന്നതായിരുന്നു വിവേകും ട്രാവിസ് മേയും ചേർന്ന് സ്ഥാപിച്ച ക്യാമ്പസ് വെഞ്ചർ നെറ്റ്വർക്ക് എന്ന സംരംഭം. രണ്ടു വർഷത്തിന് ശേഷം ഈ company Ewing Marion Kauffman Foundation ഏറ്റെടുത്തു. ഇതേസമയം തന്നെ വിവേക് യേൽ ലോ കോളേജിൽ ചേർന്ന് പഠനം പൂർത്തിയാക്കുകയും ചെയ്തു. രണ്ടായിരത്തി പതിനാലിലാണ് ബയോ ഫാർമസ്യൂട്ടിക്കൽ കമ്പനിയായ റോവിയൻ സയൻസ് വിവേക് സ്ഥാപിക്കുന്നത്. മരുന്ന് വികസനത്തിൽ സാങ്കേതികവിദ്യ പ്രയോഗിക്കുന്നതിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്ന കമ്പനിയായിരുന്നു റോവൻ സയൻസ്. വിവിധ മരുന്നുകൾ വിവേകിന്റെ കമ്പനി വികസിപ്പിച്ചെടുത്തിട്ടുണ്ട്.
രണ്ടായിരത്തി ഇരുപത്തൊന്ന് വരെയാണ് റോവിയൻ സയൻസിന്റെ സിഇഒ ആയി വിവേക് രാമസ്വാമി പ്രവർത്തിച്ചത്. രണ്ടായിരത്തി ഇരുപത്തൊന്നിന്റെ തുടക്കത്തിൽ സ്ഥാനമൊഴിഞ്ഞ ശേഷമാണ് അദ്ദേഹം വോക്ക് ഇൻകോർപ്പറേറ്റ് എന്ന പുസ്തകം എഴുതുന്നത്. ഇതിനു പുറമെ നേഷൻ ഓഫ് വിക്ടിംസ് എന്ന പുസ്തകവും എഴുതിയിട്ടുണ്ട്. നിലവിൽ സ്ട്രൈവ് അസറ്റ് മാനേജ്മെന്റിന്റെ സഹസ്ഥാപകനും എക്സിക്യൂട്ടീവ് ചെയർമാനുമായാണ് പ്രവർത്തിക്കുന്നത്.